Hi, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടില്ലേ, കുട്ടിയുടെ ഹെയറിൽ ഒരു കുഞ്ഞൻ താളി എന്ന് പറഞ്ഞൊരു സംഭവം തേച്ച് കുളിപ്പിക്കുന്നത്. അത് കണ്ടപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്ന കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു തവണ നമ്മുടെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് എന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ ഒരു താളി ഉണ്ടാക്കാനായിട്ട് ഇതേ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന ഈ ഒരു താളി പാടത്താളി എന്നാണ് നമ്മൾ ഇവിടെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുക? ഒരുവിധം എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ് പറയുക. അപ്പോൾ അയറ്റാൽ കുറച്ച് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ കുറച്ച് മതി. നമ്മൾ ഒന്ന് കുത്തിപ്പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല കളറുണ്ടാവും. അതുകൊണ്ട് ഞാനിതേ ഒരു പിടി എടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടിയല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് കല്ലിലിട്ടിട്ട് ദേ ഇങ്ങനെ ഉരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ മാത്രമല്ല, നമുക്ക് ഇടിച്ച് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഈ ചെമ്പരത്തി താളിയൊക്കെ എടുക്കുന്ന മാതിരി കൈ വെച്ച് പിഴിഞ്ഞെടുക്കാൻ പറ്റൂല. എന്തിൻ്റെ കല്ലിൻ്റെ മുളങ്ങ ഇങ്ങനെ ഉരച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് കല്ലൊക്കെ സോപ്പിൻ്റെതൊന്നും ഇല്ലാത്ത കല്ലിൽ ചെയ്യണേ. അപ്പോൾ അതായത് നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കുറച്ച് സമയം ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ എത്ര എങ്ങനെ ചെയ്യുന്നോ അത്രേ ഇതിന് കളറായി വരും കേട്ടോ വെള്ളം. പക്ഷേ പിന്നെ ഇത് നമ്മൾ കുറച്ച് ടൈം വെക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു ജെല്ലിയില്ലേ, ജെല്ലി മാതിരി ഒരു ജെല്ലി കേക്ക് മാതിരിയൊക്കെ ആയി വരും. നല്ല കട്ടിയിൽ നമ്മളിത് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ. ഞാനിപ്പോൾ നല്ല കട്ടിയിലൊന്നും എടുക്കുന്നില്ല, നമ്മൾ ഇസക്കുട്ടിക്ക് യൂസ് ചെയ്യാനില്ലേ, അപ്പോൾ മക്കൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല കട്ടിയൊന്നും വേണ്ട, ഇങ്ങനെ കുറച്ചെടുത്താൽ മതി. അപ്പം ഞാൻ അതേ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ കോക്കനട്ട് ഓയിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അപ്പം തന്നെ നമ്മളിത് വാഷ് ചെയ്ത് കളയുന്നുണ്ട്. ഇങ്ങനെ താളി തലയിലാക്കിയിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയും. തീരെ വെക്കുന്നില്ല കേട്ടോ, ഒട്ടും നമ്മൾ തലയിൽ പിടിക്കാനായിട്ട് വെക്കുന്നില്ല. അപ്പം തന്നെ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇസയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കി വരുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഭയങ്കര നല്ല താളിയാണ് കേട്ടോ. നമ്മുടെ തലയ്ക്കൊക്കെ നല്ല തണുപ്പാണ്, നൈറ്റൊക്കെ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ തണുപ്പൊക്കെ കിട്ടിയാൽ തന്നെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും തിക്കായിട്ട് വളരാനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട താളികളിൽ ഒന്ന് ഇതാണ്. ഇപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് മഴക്കാലത്ത് എന്താ യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ കട്ടിയുള്ള പാക്കുകളൊന്നും യൂസ് ചെയ്യാണ്ട് ഇങ്ങനത്തെ കുറച്ചെന്താ ഈ വെള്ളം മാതിരിയുള്ള ടോണറൊക്കെ യൂസ് ചെയ്താൽ നല്ലതാണ്.
ഇപ്പം ഞാനിത് മുടിയിലുള്ള കെട്ടൊക്കെ നന്നായിട്ട് അഴിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീക്കിലി ഒരു 3 തവണയൊക്കെയാണ് ഓയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ hair oil വേണ്ടവർക്ക് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ചാലെടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതേ താളി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് വെച്ചിട്ടാണ് ഞാൻ വാഷ് ചെയ്ത് കളയുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് ഞാനൊരു 15 മിനിറ്റ് വരെ വെച്ചിട്ടാണ് കഴുകി കളയുന്നത്. ഇത് നമുക്ക് എത്ര യൂസ് ചെയ്യാൻ പറ്റും? അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുക, അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനായിട്ട് ഒരുപാട് റിസൾട്ട് തരുന്നൊരു താളിയാണ്. നല്ല തണുപ്പാണ്. അപ്പോൾ ദേ അപ്ലൈ ചെയ്തൊക്കെ കഴിഞ്ഞിട്ടിട്ട് ഇനി വാഷ് ചെയ്തിട്ട് വരാം.
ഇപ്പം ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ താളിയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ആൾ നല്ലൊരു ഉറക്കം ഉറങ്ങും. എപ്പോഴും തേക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അവക്കും തേച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല തണുപ്പാണ് തലയ്ക്കൊക്കെ. ഇപ്പം മഴയാണെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു ചൂട് വിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഈ മഴക്കാലത്താണെങ്കിലും ഇങ്ങനത്തെ ഓരോരോ താളിയൊക്കെ മക്കൾക്ക് യൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരുപാട് ടൈം വെക്കാൻ പാടില്ല കേട്ടോ. നിങ്ങൾ അവരുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഒരുപാട് ടൈം വെക്കരുത്, ഒരു 5 മിനിറ്റ് പോലും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്പം തന്നെ വാഷ് ചെയ്ത് കളയുന്നതാണ് നല്ലത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അവർക്ക് എന്തൊക്കെ പറ്റും പറ്റില്ല എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം, എന്താണെങ്കിലും നോക്കിയിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഞങ്ങളൊന്ന് നടന്നിട്ട് വരാം.